കേരളത്തിനായി കോടികൾ ഇറക്കി അദാനി. അണിയറയിൽ വമ്പൻ പദ്ധതികൾക്കാണ് തുടക്കമിടുന്നത്. തലസ്ഥാനത്തിന്റെ മുഖം മാറ്റാൻ അദാനി ഗ്രൂപ്പ് കൈവയ്ക്കുക ഈ മേഖലകളിലൊക്കെയാണ്. ഏതൊക്കെ മേഖലകളിലെന്നറിയണ്ടേ? ഒന്ന് ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ പദ്ധതികളാണ്. എന്തൊക്കെയാവാം ആ പദ്ധതികൾ? കേരളം വികസന പാതയിലാണ്. തലസ്ഥാനത്തിന്റെ മുഖം മാറ്റാൻ അദാനി ഗ്രൂപ്പും. ഒന്ന് ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തിന് രാജ്യത്തെ മുൻനിര കോർപ്പറേറ്റ് സ്ഥാപനമായ അദാനി ഗ്രൂപ്പ് ഒരുങ്ങുകയാണ്. തുറമുഖങ്ങൾ, കമ്പോള ഉൽപ്പന്നങ്ങൾ, ഊർജം, വിമാനത്താവളങ്ങൾ, സിമന്റ്, മാധ്യമ മേഖലകളിലായി അടുത്ത സാമ്പത്തിക വർഷം വൻ നിക്ഷേപം നടത്താനായി ഒരുങ്ങുകയാണ് കമ്പനി. കമ്പനിയുടെ ഈ നീക്കം വലിയ മാറ്റമാണ് കേരളത്തിൽ സൃഷ്ടിക്കുക. തിരുവനന്തപുരം വിമാനത്താവളം, വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം തുടങ്ങിയവ ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ അധിക നിക്ഷേപം നടത്തി അടുത്ത സാമ്പത്തിക വർഷത്തിൽ വൻ വികസനത്തിനാണ് അദാനി ഗ്രൂപ്പ് തയ്യാറെടുക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ അടുത്ത വർഷം മാർച്ച് വരെയുള്ള കാലയളവിൽ വിവിധ പദ്ധതികളിലെ മൂലധന നിക്ഷേപത്തിൽ നാൽപ്പത് ശതമാനം അധികം തുക മുടക്കുമെന്ന് കമ്പനിയോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. പുനരുജ്ജീവന ഇന്ധനങ്ങൾ, ഹരിത ഹൈഡ്രജൻ, വിമാനത്താവളങ്ങൾ, തുറമുഖം എന്നിവയിലാണ് ഗ്രൂപ്പ് പ്രധാനമായും നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്നത്. തിരുവനന്തപുരം ഉൾപ്പെടെ ഏഴ് വിമാനത്താവളങ്ങളുടെ വികസനത്തിന് അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ അറുപതിനായിരം കോടി രൂപ നിക്ഷേപിക്കാൻ ഒരുങ്ങുന്നതായി കഴിഞ്ഞ ദിവസം അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കിയിരുന്നു. ടെർമിനൽ റൺവേയുടെയും വികസനത്തിനായി അഞ്ച് വർഷത്തേക്ക് മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് ഉണ്ടാകുക. ശേഷിക്കുന്ന മുപ്പതിനായിരം കോടി രൂപ വിമാനത്താവളത്തിന് പുറത്തുള്ള കെട്ടിടങ്ങളും ഹോട്ടലുകളും കാർ പാർക്കിംഗ് സൗകര്യങ്ങളും കാർഗോ സംവിധാനങ്ങളും ഒരുക്കുന്നതിനാണ് മുടക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ രണ്ട് ഏക്കർ സ്ഥലത്ത് അധിക സൗകര്യങ്ങൾ ഒരുക്കാനും പദ്ധതിയിലുണ്ട്. ഇതിനാവശ്യമായ തുക അദാനി എന്റർപ്രൈസസ് സ്വന്തം നിലയിൽ കണ്ടെത്തുമെന്ന് Adani airports holdings chief executive officer Arun Balson പറഞ്ഞിരുന്നു. എയർപോർട്ടുകളുടെ ശേഷി മൂന്ന് മടങ്ങാണ് ആക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത വർഷത്തേക്കുള്ള നിക്ഷേപത്തിലുള്ള ബാക്കിയുള്ള മുപ്പത് ശതമാനത്തിൽ വലിയൊരു പങ്ക് airport, തുറമുഖ ബിസിനസ്സുകളിലും ചെലവഴിക്കും. നിലവിൽ ലക്ഷ്യമിടുന്ന നിക്ഷേപത്തിന് ശേഷം അദാനി ഗ്രൂപ്പിന്റെ ലാഭത്തിൽ വലിയ കുതിപ്പുണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. airport ബിസിനസ്സിൽ അടുത്ത വർഷങ്ങളിൽ അറുപതിനായിരം കോടി രൂപ നിക്ഷേപിക്കുമെന്ന് അടുത്തിടെ Adani ports and special economic zone M D Karan Adani പ്രഖ്യാപിച്ചിരുന്നതാണ്. ടെർമിനലിന്റെയും റൺവേയുടെയും ശേഷി ഉയർത്താനും airport സിറ്റിയാക്കി മാറ്റാനുമാണ് നിക്ഷേപം വിനിയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ എയർപോർട്ടുകളുടെ ശേഷി ഇരട്ടിയാക്കി ഉയർത്തുമെന്നതാണ് പ്ലാനുകൾ. നിലവിൽ നൂറ്റിപ്പത്ത് മില്യൺ യാത്രക്കാരെയാണ് വർഷം എയർപോർട്ടുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇത് മൂന്ന് മടങ്ങായി വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ലക്നൌവിൽ പുതിയ ടെർമിനൽ സ്ഥാപിച്ചിട്ടുണ്ട്. നവി മുംബൈയിൽ അടുത്ത മാർച്ചിൽ പുതിയ ടെർമിനൽ തുറക്കുന്നുമുണ്ട്. ഗുവാഹത്തിയിലും പുതിയ ടെർമിനൽ വരുന്നുണ്ട്. ഇതുകൂടാതെ അഹമ്മദാബാദ്, ജയ്പൂർ എന്നിവിടങ്ങളിലും പുതിയ ടെർമിനലുകൾ തുറക്കാൻ ഗ്രൂപ്പ് പദ്ധതിയിടുന്നുണ്ട്. തകർച്ചയിൽ ഓഹരികളുമുണ്ട്. അതേസമയം അദാനി ഗ്രൂപ്പിന്റെ ഓഹരികൾ ഇന്ന് തകർച്ചയിലാണ്. അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ കൈക്കൂലി ആരോപണത്തെക്കുറിച്ച് യു എസ് ഏജൻസികൾ അന്വേഷണം വിപുലപ്പെടുത്തിയതാണ് കാരണം. അദാനി ഗ്രൂപ്പിന്റെ വിവിധ ഡോളർ ഫണ്ടുകളും വലിയ വിലയിടിവ് നേരിടുന്നുണ്ട്. ഇന്ന് ഓഹരികൾ എട്ട് ശതമാനം വരെ ഇടിവിലാണുള്ളത്. അദാനി എന്റർപ്രൈസസ് നാല് ശതമാനം വരെ ഇടിവ് രേഖപ്പെടുത്തിയപ്പോൾ Adani ports and special economic zone ഓഹരികൾ മൂന്ന് ശതമാനം താഴേക്ക് പോയിട്ടുണ്ട്. അദാനി വിൽമർ ഒരു ശതമാനവും Adani total gas, Adani energy solutions, Adani green energy, Adani energy solutions എന്നിവ രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെയും ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.